റിപ്പോർട്ടർ ഈവനിംഗ് ബ്രേക്കിംഗിലേക്കാണ്. kozhikode നഗരത്തിൽ മോശമായ ടയറുകളുമായി ദീർഘദൂര ബസ്സുകളുടെ അപകട യാത്ര. ഗ്രിപ്പ് പോയ ടയറുകൾ വരയിട്ടാണ് പുനരുപയോഗിക്കുന്നത്. പുതിയ ടയറിന്റെ പണം ലാഭിക്കാൻ വേണ്ടിയാണ് അപകടകരമായ ഈ തട്ടിപ്പ് നടത്തുന്നത്. ഗ്രിപ്പ് പോയ ടയറുകളിൽ വരയിട്ട് കൊടുക്കുന്ന കേന്ദ്രങ്ങളും നഗരത്തിൽ വ്യാപകമാണ്. ടയറുകളുടെ ഫിറ്റ്നസ് പരിശോധനയും നടക്കുന്നില്ല എന്നതാണ്. VS രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. രഞ്ജിത്തിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്കതിന്റെ പ്രധാനപ്പെട്ട പോയിന്റുകളൊന്ന് പരിശോധിച്ചു. ഗ്രിപ്പില്ലാത്ത ടയറുകൾ ഉപയോഗിച്ച് സർവീസ് നടത്തുകയാണ് എന്നതാണ്. അത് വലിയ അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും.
ഹലോ.
ആ, നിങ്ങൾ എന്തേലും പറഞ്ഞേ, അത് മൊട്ട ടയറാ ഉപയോഗിക്കുക?
അതായത് ഇപ്പോൾ നമ്മൾ മൊട്ട ടയറല്ല, ഈ മൊട്ട ടയറിന് പകരം നമ്മളിത് വരയിട്ട് കൊടുക്കുക ചെയ്യുക.
വര ഇടുക പറഞ്ഞാല് നമ്മള് പഴയ ടയർ തന്നു കഴിഞ്ഞാല്
വരടാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചട്ടകം പോലത്തെ ഒരു കമ്പി പഴിപ്പിച്ചിട്ട് ആ ടയറിന്റെ മുകളിൽ ഒരു ചെറിയ ഡിസൈൻ പോലെ ഒരു കട്ടിയിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുക.
ആ, അപ്പൊ ഗ്രിപ്പുള്ള പോലെ ഉണ്ടാവും അല്ലേ?
അതെ, ഗ്രിപ്പുള്ള പോലെ കേട്ടോ.
ആ, അതിപ്പോ റേറ്റ് ഒക്കെ നോക്കുമ്പോ നല്ല കുറവാ.
അത് ഭയങ്കര കുറവല്ലേ ഇപ്പോൾ പുതിയ ടയറിന് മേടിക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു 20% കൊടുത്താൽ മതി ഈ ഒരു സാധനത്തിന്. ഇപ്പോൾ പുതിയ ടയറിന് ഇപ്പോൾ ഒരു സുമാർ
ആ, അത് ഈ റീസോൾ ചെയ്യൂലേ, റീസോൾ ചെയ്യുന്നതിനെക്കാട്ടി ലാഭമാണ് അല്ലേ?
ആ അതെ അതെ, റീസോൾ ചെയ്യുന്നതിനെക്കാട്ടിയും എത്രയോ ലാഭമാണ് ഇങ്ങനെ ചെയ്യണത്.
VS രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, വലിയ തട്ടിപ്പാണ് നടത്തുന്നത്, പക്ഷെ അപകടം വിളിച്ചു വരുത്തുകയാണ് എന്ന് തന്നെ നമ്മൾ പറയണം. ആളുകളുടെ ജീവൻ പണയം വെച്ചാണ് ഈ ബസ്സുകളൊക്കെ ഓടുന്നതല്ലേ?
വിനിത, തീർച്ചയായിട്ടും ചെറിയ ലാഭത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ വലിയ തട്ടിപ്പ് നടത്തുകയും അത് റോഡിൽ ജീവൻ പണയം വെച്ച് മനുഷ്യർക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിപ്പോൾ ഒരു കാറിലാണെങ്കിൽ ഒരു 4 യാത്രക്കാരാണെന്ന് വിചാരിക്കാം. ഒരു ബസ്, അതും ഒരു ദീർഘദൂര ബസ്സാവുമ്പോൾ 10ഓ 50ഓ യാത്രക്കാർ ഒരുമിച്ച് ഉണ്ടാവുകയും ആ യാത്രക്കാർ ഒന്നിച്ച് യാത്ര ചെയ്യുന്ന സംവിധാനത്തിൽ ഈ ബസ്സിൻ്റെ 6 ടയറുകളും ഇതേ രീതിയിൽ മൊട്ടയായ ടയറുകൾ, ആ മൊട്ടയായ ടയറുകൾ കമ്പി ഉപയോഗിച്ച് വരയിട്ട് അതൊരു പെർഫെക്റ്റ് ടയറായി, അതിൻ്റെ ഫിറ്റ്നസ് പെട്ടെന്നത് മൊട്ടയായതാണെന്ന് തോന്നുകയില്ല. അങ്ങനെ മൊട്ടയായ ടയറുകൾ വരയിട്ട്, ഈ മോശമായ ടയറുകൾ വരയിട്ട് തേഞ്ഞു പോയ ടയറായിരിക്കും, ഗ്രിപ്പ് മുഴുവൻ ഓടി ഓടി തേഞ്ഞ് അത് പൂർണ്ണമായി മാറ്റേണ്ട അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും. അത്തരം തേഞ്ഞു പോയ ടയറുകളിൽ വരയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ വരയിട്ട് കൊടുക്കുന്ന കേന്ദ്രങ്ങൾ ധാരാളമായി kozhikode നഗരത്തിൽ മാത്രമല്ല കേരളത്തിൽ ധാരാളമായി അത്തരത്തിലുണ്ട്. ഈ സെക്കൻഡ് ഹാൻഡ് ടയറുകൾ വിൽക്കുന്ന ഇടങ്ങളിൽ 2 തരം ടയറുകളാണ് കിട്ടുക. ഒന്നുകിൽ ആ സെക്കൻഡ് ഹാൻഡ് ടയർ എന്ന് പറയുന്നത് ഗ്രിപ്പ് രണ്ടാമത് ഘടിപ്പിക്കുന്ന റീസോൾ ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ റീസോൾ ചെയ്യുന്നതിന് കുറച്ചുകൂടി പൈസ കൊടുക്കണം. ഇതിന് അതിനേക്കാൾ പണം കുറഞ്ഞ മെത്തേഡാണ് ഇത്.
അതാണ്
ഈ തേഞ്ഞു പോയ ടയറിന് മുകളിൽ കമ്പി പഴുപ്പിച്ച് അത് വരയിട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. ഇതിൽ RTOയുടെ പരിശോധന ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ്, ഒരു പരിശോധനയും നടക്കുന്നില്ല. ഇങ്ങനെ പണം തട്ടാൻ വേണ്ടി, ടയറിന്റെ പണം ലാഭിക്കുന്നതിനൊക്കെ വേണ്ടിയാണ്. പക്ഷേ അപകടകരമായ രീതിയിലുള്ള ഈ തട്ടിപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ഈ റിപ്പോർട്ട് വെക്കുകയാണ്. അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.